ക്യാമ്പിന്റെ തുടക്കത്തിൽ ക്യാമ്പിന്റെ തുടക്കത്തിൽ ഒത്തിരിയേറെ ആ, നാണം കെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുകൊണ്ടല്ല, ഹോക്കിയിൽ കേരളത്തിന് അത്രമാത്രം ഒരു ഏഹ്, ചരിത്രമില്ല. രണ്ടാമത് നമുക്കിവിടെ അതിനുള്ള എക്യുപ്മെന്റ്സ് ഒന്നും കിട്ടാനില്ല. അപ്പം ആദ്യമായിട്ട് ക്യാമ്പിൽ ചെല്ലുമ്പോൾ പാഡിൽ കയറ് കെട്ടിക്കൊണ്ടാണ് ഞാൻ പോയത്. അതായത് പാഡിൽ സ്ട്രാപ്പ് ഉണ്ട്, ആ സ്ട്രാപ്പ് കേരളത്തിൽ കിട്ടത്തില്ല. പിന്നെ അത് മേടിക്കണമെങ്കിൽ പത്തിരുന്നൂറ് മുന്നൂറ് രൂപ കൊടുക്കണം. അപ്പം അത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ചുമന്ന അല്ലെങ്കിൽ പച്ച കയറ് മേടിച്ച് കെട്ടിയിട്ടാണ് ക്യാമ്പിൽ ചെല്ലുന്നത്. അപ്പം എല്ലാവരും അത് കണ്ട് ചിരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് ആകെയുള്ള രണ്ട് ജേഴ്സി ജീവരാജ സ്പോർട്സ് സ്കൂളിന്റെ ജേഴ്സിയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും നൈക്കും അഡിഡാസും ഇടുമ്പോഴത്തേക്കും നമുക്ക് അഡിഡാസ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത കാലം അത്. അപ്പം അത് കിട്ടുമ്പോൾ ഇവരെല്ലാം നമ്മുടെ പുറകിൽ നിന്ന് ചിരിക്കും. അപ്പം ആദ്യ കാലഘട്ടം വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് സ്പോർട്സ് ചെയ്യണോ അത് നിർത്തിയാലോ എന്നൊക്കെ ആലോചിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. പക്ഷേ ആ, എന്താ പറയുന്നത്, പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എൻ്റെ പാഡല്ല എൻ്റെ കളിയുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത്. കൊള്ളില്ലാത്ത പാഡാണെങ്കിലും നീ അടിച്ച് ഗോള് കയറിയില്ലെങ്കിൽ ഞാൻ തന്നെയാണ് മിടുക്കൻ. അപ്പം അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ആ, ആദ്യത്തെ ക്യാമ്പ് കഴിഞ്ഞിട്ടും ക്യാമ്പിൽ നിന്ന് പുറത്താക്കാതെ രണ്ടാമത്തെ ക്യാമ്പിലേക്ക് അവർ വിളിച്ചത്. പക്ഷേ ഞാൻ എന്നാണോ ഒരു പുതിയ പാഡ് വാങ്ങിയത്, ആ നെക്സ്റ്റ് ക്യാമ്പിൽ ഞാൻ ഇന്റർനാഷണൽ കളിച്ചു എന്നുള്ളതാണ്. ആ പാഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ പശുവിനെ വിറ്റത്.